ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീഡിയോ പാമോയിൽ ഉണ്ടാക്കുന്ന വൃക്ഷത്തെക്കുറിച്ചാണ്. മിക്കവാറും എല്ലാവരും കണ്ടു കാണും ഈ പാം ട്രീ. നമ്മൾ അതിരപ്പിള്ളി പോകുന്ന വഴിയിൽ റോഡ് സൈഡിൽ ആണ് മനോഹരമായ ഈ പാം ട്രീ കാഴ്ച. ഇവിടെ റോഡിൻ്റെ ഇരുവശങ്ങളിലായി നല്ല ഭംഗിയായി തല ഉയർത്തി നിൽക്കുന്ന ഒരുപാട് പാം ട്രീസ് നമുക്ക് കാണാം. കേരളത്തിൽ എണ്ണപ്പന കൃഷി വ്യാപിക്കുക എന്ന ലക്ഷ്യത്തോടെ 1977-ലാണ് കേട്ടോ എണ്ണപ്പന ഓയിൽ ഫാം ഇന്ത്യ സ്ഥാപിതമായത്. ഒരു ഹെക്ടറിൽ നിന്ന് ഏകദേശം 1 മുതൽ 5 ടൺ വരെ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അത്യാവശ്യം നല്ല ഉയരമുണ്ട് കേട്ടോ ഓരോ എണ്ണപ്പന മരങ്ങൾക്കും. ഈ മരത്തിൻ്റെ കായയുടെ മാംസത്തിൽ നിന്നാണ് ട്ടോ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ പുതിയ പഴക്കുലകളുടെ അയഞ്ഞ പഴങ്ങളിൽ നിന്നാണ് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. ഭക്ഷ്യ എണ്ണ വിളകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ എണ്ണ നൽകുന്ന ഒന്നാണ് ഓയിൽ പാം. കൂടാതെ നമ്മളൊക്കെ നിത്യേന ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്ക്, സോപ്പ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളിലെ പ്രധാന ചേരുവയായിട്ട് ഇത് യൂസ് ചെയ്യുന്നു. കൂടാതെ ഉപയോഗങ്ങൾ ഇനിയുമുണ്ട് കേട്ടോ. എണ്ണ നീക്കിയ ശേഷമുള്ള പിണ്ണാക്ക് കാലിത്തീറ്റയായിട്ടും ഉപയോഗിക്കാറുണ്ട്. കുറച്ച് കുറച്ച് ഭാഗങ്ങളിൽ ഇടവിട്ട് ഇടവിട്ടാണ് കേട്ടോ നമുക്ക് ഈ മരങ്ങൾ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ എണ്ണപ്പന വേറെ എവിടെയെങ്കിലും കണ്ടു കാണും. പക്ഷെ ഞാൻ ഈ റൂട്ട് പോകുമ്പോൾ മാത്രമാണ് കേട്ടോ ഇത് കാണാറുള്ളത്. ഇവയ്ക്ക് വളരാനായിട്ട് ധാരാളം സൂര്യപ്രകാശം, പിന്നെ അതുപോലെ ഉയർന്ന തണുപ്പ്, മഴ, ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലൊക്കെയാണ് ഈ ഒരു വൃക്ഷങ്ങൾക്ക് വളരാൻ സാധിക്കും. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ വളരെ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ വഴി നിങ്ങൾ പോകുമ്പോൾ ഈ മനോഹരമായ മരങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനി എന്തായാലും ശ്രദ്ധിക്കുക. കാരണം ചില കാഴ്ചകൾ നമുക്ക് കണ്ണിനും മനസ്സിനും ഒരുപോലെ ആനന്ദം തരും. അപ്പോൾ ഞങ്ങൾ യാത്ര തുടരുവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, see you.